ബുക്സ് എന്നൊരു സ്ഥാപനം ഓൺ the സ്പോട്ടിൽ നിങ്ങൾ വിശദീകരണം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾ പിന്നെ കൊടുക്കും, നാളെ കൊടുക്കുന്നതിനകത്ത് തന്നെ ആ പറഞ്ഞതിനകത്ത് തന്നെ ഒരു വ്യാജമുണ്ട്. മനസ്സിലായല്ലോ? പറയുന്ന നമ്മൾ പറയുന്നത് താങ്കൾക്ക് വ്യക്തമായി കാണുമല്ലോ. സത്യസന്ധമല്ല സത്യസന്ധമല്ലാത്ത വാർത്ത DC ബുക്സ് ആണ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് നിഷേധിക്കാം.
മനസ്സിലായി മനസ്സിലായി.
ഹലോ
ആ hello,
hello madam, D C books അല്ലേ?
അതെ.
മാഡം, ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
എന്തായിരുന്നു?
ഈ രണ്ട് ദിവസമായിട്ടേ ഈ ജയരാജനെ പറ്റി നിങ്ങളുടെ DC ബുക്സിൽ പുള്ളി ഒരു ആത്മകഥ എഴുതിയിട്ട് നിങ്ങൾക്കത് പബ്ലിഷ് ചെയ്യാൻ തോന്നും.
ആ
അത് എല്ലാ മീഡിയാസിലും ഇത് കാണിക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
സാറൊന്ന് ഹോൾഡ് ചെയ്യ്, ഞാൻ പബ്ലിക്കേഷനിലോട്ട് കണക്ട് ചെയ്ത് തരാം. അവിടെ ചോദിച്ചോളൂ കേട്ടോ.
ആരാണ് ആരാണ്
പബ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കണക്ട് ചെയ്ത് തരാം, സാറൊന്ന് ചോദിച്ചോളൂ കേട്ടോ.
ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കൂ.
ആ.
ഹലോ,
ഹലോ, പബ്ലിക്കേഷൻ.
ആ DC ബുക്സ് അല്ലേ?
അതെല്ലോ.
ആ സാറേ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണേ.
ആ
ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എല്ലാ മീഡിയാസിലും ഈ ജയരാജനെ പറ്റി നിങ്ങളെ പുള്ളി ഒരു ആത്മകഥ എഴുതിയിട്ട് നിങ്ങൾക്കത് പബ്ലിഷ് ചെയ്യാൻ തന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഫേക്ക് news ആണോ അത്?
ആ
അത് ശരിക്കും നിങ്ങൾ ഉള്ളതാണോ? അത് നിങ്ങൾ എന്തെങ്കിലും അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇട്ടിട്ടുണ്ടല്ലോ.
സോഷ്യൽ മീഡിയ പേജിൽ ഇട്ടിട്ടുണ്ട്, അതൊക്കെ.
ആ ആ
അതിൽ പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ തന്നെ ഇട്ടതല്ലേ അത്?
ആ അല്ല, നമ്മളതിൻ്റെ വിശദീകരണ കുറിപ്പ് ഇട്ടിട്ടുണ്ട്.
ആ വിശദീകരണ കുറിപ്പ് ഇട്ടിട്ടുണ്ട്, അത് തന്നെയാണ് നമ്മൾ ചോദിച്ചത്. അതിൽ പറയാത്ത കാര്യങ്ങളാണല്ലോ ഈ മീഡിയാസിൽ കൊടുത്തിരിക്കുന്നത്.
ആ ആ അതിനെക്കുറിച്ച് കൂടുതലുള്ള കാര്യങ്ങൾ നമ്മൾ ഉടൻ തന്നെ വെളിപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, ഞാൻ ചോദിച്ചതേ വെളിപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അത് നിങ്ങൾ വെളിപ്പെടുത്തുകയോ വെളിപ്പെടുത്താതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ DC ബുക്സ് എന്ന് പറയുന്ന ഒരു സംഭവം അതൊരു വലിയ, നമ്മളൊക്കെ ഒത്തിരി ബുക്സൊക്കെ അവിടുന്ന് വാങ്ങി വായിക്കുന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന ഒരു വിശ്വാസമുള്ള സാധനമാണ്.
ആ
അപ്പോൾ നിങ്ങളത് ഈ ഒരു ക്ലാരിഫിക്കേഷൻ നടത്താനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കുള്ള കാര്യം.
ആ
നിങ്ങൾ ആ ആ ഈ മീഡിയാസിനെ സംബന്ധിച്ച് ഈ ട്വന്റി ഫോറിലാണ് ആദ്യം നമ്മൾ ഇത് കാണുന്നത്.
ആ
ആ ജയരാജൻ നിങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ചാണെങ്കിൽ പോലും നിങ്ങൾ അതിനകത്ത് എതിരി ചേർക്കാത്ത കാര്യങ്ങൾ ഇവർ പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറയാൻ ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
നമ്മൾ പറഞ്ഞല്ലോ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഉടൻ തന്നെ പുറത്തു വിടുന്നതായിരിക്കും.
അല്ല, ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ഈ ലോകം മൊത്തം ഈ കള്ളവാർ കള്ള കള്ളവാർത്ത ഈ ലോകം മൊത്തം ചുറ്റി സഞ്ചരിച്ചതിന് ശേഷം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുള്ളൂ.
ആ അതെ, ഞാൻ താങ്കൾ താങ്കൾ ചോദിച്ച
ഈ ലോകം മൊത്തം ഈ വ്യാജ വാർത്ത ഈ മീഡിയാസായ മീഡിയാസ് എല്ലാം cpm ഇനെ തകർക്കാൻ വേണ്ടി അല്ലെ ഇടതുപക്ഷത്തിനെ തകർക്കാൻ വേണ്ടി ഈ ഇലക്ഷന്റെ ദിവസം തന്നെ ഈ വ്യാജ വാർത്ത കൊടുത്തപ്പോൾ നിങ്ങൾ ഉത്തര ഉത്തരവാദിത്തമുള്ള DC ബുക്സ് എന്നൊരു സ്ഥാപനം ഓൺ the സ്പോട്ടിൽ നിങ്ങൾ വിശദീകരണം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
ആ
നിങ്ങൾ പിന്നെ കൊടുക്കും, നാളെ കൊടുക്കുന്നതിനകത്ത് തന്നെ ആ പറഞ്ഞതിനകത്ത് തന്നെ ഒരു വ്യാജമുണ്ട്.
മനസ്സിലായല്ലോ? പറയുന്ന നമ്മൾ പറയുന്നത് താങ്കൾക്ക് വ്യക്തമായി കാണുമല്ലോ. സത്യസന്ധമല്ല സത്യസന്ധമല്ലാത്ത വാർത്ത DC ബുക്സ് ആണ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് നിഷേധിക്കാം.
മനസ്സിലായി മനസ്സിലായി.
നിങ്ങൾ അതിനുശേഷം പറയുകയാണ് ഞങ്ങൾ കൊടുക്കും അല്ലെ കൊടുക്കാം, അതിനകത്ത് തന്നെ ഒരു പൊരുത്തക്കേടില്ല സാറേ.
ഏതായാലും താങ്കൾ ഒരു ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യൂ.
അല്ല, അത് ഞാൻ എനിക്ക് ഒരു ദിവസം പോയിട്ട് ഒരു സെക്കൻഡ് ഇതിനെപ്പറ്റി വെയിറ്റ് ചെയ്യേണ്ട കാര്യം, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി ഇത് സംഭവം ഫ്രോഡ് പണിയായിരുന്നു. എനിക്ക് ഒരു ദിവസം ഒരു നിമിഷം ഈ ഈ ഈ പ്രസ്ഥാനത്തിനെ ഇ പിനെ അറിയുന്ന ആളുകൾക്കറിയാം അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നും അങ്ങനെ അങ്ങേര് ചെയ്യില്ലെന്നും ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ ലോകം മൊത്തം ചുറ്റി സഞ്ചരിച്ചിട്ട് ഈ വ്യാജ വാർത്തക്കെതിരെ നിങ്ങൾ പ്രതികരിച്ചിട്ടില്ല. നിങ്ങൾ ഇപ്പോഴും പറയുന്ന നിങ്ങൾ ഇപ്പോഴും പറയുന്ന ഒരു ദിവസം കൂടെ ഞങ്ങൾ നോക്കിയിരിക്കുക.
നമ്മൾ ഒരു ദിവസം നമ്മുടെ സോഷ്യൽ നമ്മുടെ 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 സോഷ്യൽ മീഡിയയിൽ നമ്മൾ അതിനുള്ള വിശദീകരണം ഇട്ടിട്ടുണ്ട്.
നീ എന്ത് അത് അതിന് നിങ്ങൾ
വേറെ എന്തെങ്കിലും വിശദീകരണം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പേജിലൂടെ പറയുന്നതായിരിക്കും.
ഇല്ല, ഞാൻ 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 ഞാനിപ്പോ നിങ്ങളെ ഹലോ ഹലോ ഞാൻ.
ഓക്കെ,